ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ദാ ഇന്ന് ഞാൻ ഈ ചോളത്തിൻ്റെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. ചോളം നമ്മുടെ നാട്ടിൽ എല്ലാവരും അത്രക്കാണ്ട് കൃഷി ചെയ്യാത്തതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ സുഖമായിട്ട് വളരും. അങ്ങനെ അതിന് തെളിവാണല്ലോ ഇപ്പോൾ ഇത്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് കമ്പെന്നും പറയാറുണ്ട്. സംഗതി രണ്ടും ഒന്ന് തന്നെയാണ്. ഇത് വളർത്താൻ വല്ല പ്രയാസമൊന്നുമില്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വളർത്താൻ പറ്റും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല. അത് കണ്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് ഒരു കീടാക്രമണമൊന്നും ഒരുപാടൊന്നുമില്ല. പിന്നെ നം ഭയങ്കരമായിട്ട് ഈ തത്തൻ്റെ അല്ലെങ്കിൽ കിളികളുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്ത് ഇതിൻ്റെ കായ വരുമ്പോൾ നമ്മൾ മൂടി വെച്ച് കൊടുക്കേണ്ടി വരും. എന്തെങ്കിലും പേപ്പറൊക്കെ ഇട്ടാൽ, അല്ലെങ്കിൽ തത്ത കിളികൾ നല്ല ഇതിൻ്റെ ആ അരിമണി കൊത്തി തിന്നും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വേറെ അത്ര പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ വിത്ത് വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ഇത് വിത്ത് വാങ്ങിച്ച് നട്ടതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ആ പൂവായിട്ടുണ്ട്, ഇതിലൊക്കെ പൂവായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് കായ്ഫലം കിട്ടാതെ നമ്മൾ കൃത്രിമമായിട്ട് പരാഗണം ചെയ്ത് കൊടുക്കേണ്ടി വരും. പരാഗണം ചെയ്ത് കൊടുത്താലേ ഇതിൽ ശരിക്കും ആ അരിയൊക്കെ ശരിക്കും കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ചെയ്ത് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലെങ്കിൽ അത് ഫുള്ള് ചപ്പിപ്പോവും, അത് ശരിക്കും കിട്ടൂല എന്നാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളതും കൂടെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കാണുന്നതിൻ്റെ മുകളിലല്ല ഇതിൻ്റെ ശരിക്കും കായ്ഫലം ഉണ്ടാവില്ല, ഇതിൻ്റെ അടിഭാഗത്താണ്. ഇതാ ഇതാണ് ഇതിൻ്റെ ശരിക്കും, ഇതാണ് ഇതിൻ്റെ കായ. മുകളിലുണ്ടാവല് ഇതിൻ്റെ ആൺപൂവാണ്. ആൺപൂവാണ് ഇത് മുകളിലുണ്ടാവുക. ഇത് ഇതിൻ്റെ പൂവ് മാത്രമാണ്. ഇവിടെയാണ് ശരിക്കും ഇതിൻ്റെ ഈ കായ ഉണ്ടാവല്. ഇതിൽ ശരിക്കും എല്ലാത്തിലും രണ്ടെണ്ണം വീതമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഈ പൂവ് വിരിഞ്ഞിട്ട് ഇതിൽ നിറയെ തേനീച്ചകളുണ്ടാവും കേട്ടോ. നല്ല പോലെ തേനീച്ചകൾ ഇതിൽ കണ്ടില്ലേ, തേനീച്ച വലുതും ചെറുതൊക്കെ ആയിട്ടുള്ള തേനീച്ചകളുണ്ട്. കാരണം അത്രയും പൂമ്പൊടിയാണ്. നമുക്കിതിങ്ങനെ പിടിച്ചു കണ്ടോ, കുലുക്കി പൂമ്പൊടി പോകുന്നത് കണ്ടോ, അത്രയും പൂമ്പൊടി ഉണ്ട് ഇതിൽ. അപ്പോൾ തേനീച്ച കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇത് നല്ലതാണ്. ഇപ്പോൾ ഇവിടെ ചെറുതേനീച്ചന് ചെറിയൊരു രണ്ട് മൂന്ന് പെട്ടിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വരുന്നതായിരിക്കും. പൂമ്പൊടി ശേഖരിക്കാൻ വേണ്ടിയിട്ട് രാത്രി നിറയെ തേനീച്ചകളുണ്ടാവും. അതുപോലെ തന്നെ കാറ്റടിച്ചാലും ഈ പൂമ്പൊടി ഇങ്ങനെ പാറിയിട്ട് താഴെയുള്ള പെൺപൂവിലേക്ക് വരും വരും. പക്ഷെ അങ്ങനെ ഇത് ഇതിൻ്റെ നേരെ ഇത്ര അടിയിലായതുകൊണ്ട് ചിലപ്പോൾ പൂർണ്ണമായിട്ടും അതിലേക്ക് വരണമെന്നില്ല. അപ്പോൾ നമ്മളിത് കൃത്രിമമായിട്ട് ഇതാ ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഈ ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ പൂവ് പറിച്ചെടുക്കാം. ഇത് പറിച്ചെടുക്കുമ്പം തന്നെ നമുക്ക് ഈ പൂമ്പൊടി ഇങ്ങനെ പാറി പോകുന്നത് കാണാൻ പറ്റും. എന്നിട്ട് ദാ ഇതിലേക്ക് നമ്മുടെ താഴെയുള്ള ഈ ചുവപ്പ് പൂവിലേക്ക്, ഇതാണ് പെൺപൂവ്, ഇതിലേക്ക് നമ്മൾ ഈ പൂമ്പൊടി ഇങ്ങനെ തട്ടി കൊടുക്കുക. ഈ പൂമ്പൊടി നിങ്ങൾക്ക് ക്യാമറയിൽ വീഡിയോയിൽ അത്ര വ്യക്തമുണ്ടോയെന്ന് അറിയാം, നല്ലതുപോലെ പൊടി ഉണ്ടാവും ഇതൊന്ന്. ഇതിലേക്ക് തട്ടി കൊടുക്കുക. ഇത് ഇതിലേക്ക് അങ്ങനെ തേനീച്ചകൾ വരുന്നില്ല. ഇതിന് ഇതിൽ അത്ര പൂ ഇതിലേക്ക് തേനീച്ചകൾ അങ്ങനെ വരുന്നില്ല. അപ്പം മുകളിൽ നിന്ന് താഴേക്ക് തേനീച്ചകൾ വന്നാലല്ലേ രണ്ടിലും കൂടെ ആവുള്ളൂ. അപ്പോൾ തേനീച്ചകൾ കാര്യമായിട്ട് വരുന്നത് ഇതിൽ തന്നെയാണ് പൂമ്പൊടി ഉള്ളത്. ഇത് ഇതിലേക്കാണ് തേനീച്ചകൾ വരുന്നുള്ളൂ. അപ്പോൾ രണ്ടിലും കൂടെ തേനീച്ച വന്നിരുന്നാൽ മാത്രമേ ഇത് പരാഗണം നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കൃത്രിമമായിട്ട് ഈ റിസ്ക് ഒന്നുമില്ലല്ലോ, മുകളിൽ നിന്ന് പറിച്ചിട്ട് നമുക്ക് പറിക്കാൻ സുഖമായിട്ട് പറിക്കാനും കിട്ടും. ഇത് ഇതുപോലെ നമുക്ക് പറിച്ചെടുത്താട്ട് ഇതിലേക്ക് തട്ടി കൊടുത്താൽ മതി. ഇതിലേക്ക് തട്ടി കൊടുക്കുക, എന്നാലേ നമുക്ക് ആ പരാഗണം ചെയ്തിട്ട് ആ കായത്ത് കായക്കൊക്കെ നല്ല ഫലം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത് വെറുതെ ഇത് ഫുള്ള് ചപ്പായിട്ട് പോകുന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ പരാഗണത്തിനെ കുറിച്ച് എനിക്ക് ആദ്യം അത്ര അറിയില്ലായിരുന്നു. ഇത് ഞാനിങ്ങനെ വിത്ത് കിട്ടിയപ്പോൾ നട്ട് നട്ട് വന്നു എന്നുള്ളൂ. പിന്നെ അങ്ങനെ ഇത് കൃഷി ചെയ്ത ആളുകൾ പറഞ്ഞതാണ് ഇതിങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യും. അപ്പോൾ അതാ നമ്മളെ ചോളൊക്കെ നമ്മൾ പരാഗണമൊക്കെ ചെയ്തത് അപ്പോൾ അത്യാവശ്യം നല്ല മൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂപ്പ് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാകുന്നതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റ് മൂപ്പ് എങ്ങനെയാണ് നോക്കുന്നത്, കാരണം ഇത് പിന്നെ തൊലിക്ക് അകത്താണുള്ളത് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ മൂപ്പ് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഏകദേശം നമ്മൾ ഇതിൻ്റെ തൊലി അപ്പോൾ കളറ് മാറിയിട്ടുണ്ട്. ആ പച്ച കളറൊക്കെ ഒന്ന് പോയി മഞ്ഞ കളറായി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം മൂപ്പായി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പറിച്ചു നോക്കുകയാണ്. ഇതിൻ്റെ മൂപ്പ് എങ്ങനെയാണെന്നുള്ളത് ശരിക്കും അറിയാൻ ചെയ്യണം. കാരണം നമ്മൾ ഇപ്പോൾ പുഴുങ്ങാനാണെങ്കിൽ ഇത് ഓവറായിട്ട് മൂക്കരുത്. ഓവറായിട്ട് മൂത്ത് നല്ലാതെ ഉറപ്പാവും, ഭയങ്കരമായിട്ട് ഉറപ്പാവും. അപ്പോൾ തിന്നാൻ അത്ര ഒരു ഇതുണ്ടാവും. ഇവിടെ എല്ലാവർക്കും പുഴുങ്ങിയതാണ് ഇഷ്ടം. എന്നാൽ പറ്റേ മൂപ്പാവാതിരിക്കും ചെയ്യരുത്, അപ്പോഴും ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഉണക്കി പൊടിക്കൊക്കെ നല്ല മൂപ്പാവുകയും വേണം. അപ്പോൾ രണ്ട് രീതിയിൽ നോക്കാം നമുക്ക്. അപ്പോൾ നമ്മളൊന്ന് പറിച്ചു നോക്കാം എന്തായി എന്നുള്ളത്. ഇത് പറിക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് വളർത്താൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. ഇതിൽ ഉറുമ്പ് വരും. ഇതിൻ്റെ കായയിൽ ആ പൂവിൻ്റെ ഉള്ളിൽ കൂടെ ഉറുമ്പ് വരും. ഉറുമ്പ് വന്നിട്ട് മൊത്തം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മൊത്തത്തിൽ തിന്ന് തീർക്കും ഉറുമ്പ്. കാരണം ആ കായ ഉറുമ്പിന് തിന്നാൻ പറ്റിയ ഇവിടെ ഒന്ന് രണ്ട് കായലൊക്കെ അങ്ങനെ കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് കണ്ടപ്പം ഉറുമ്പിനെ നമ്മൾ ഈ ഉറുമ്പ് ചോക്കുണ്ടല്ലോ, കൂറയ്ക്ക് ഉറുമ്പിനൊക്കെ വരയ്ക്കുന്ന ചോക്ക് നമ്മൾ ചെടിയുടെ അടിയിലായിട്ട് വരച്ച് കൊടുത്തു. പിന്നെ അടിയിലായിട്ടുള്ള ടച്ചിങ്സുകളൊക്കെ ഒഴിവ് ഇലയൊക്കെ അടിയിലേക്ക് വീണിട്ടുള്ളതൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ആ ചോക്ക് നമ്മൾ ഈ ചെടിയുടെ പിന്നെ കുറച്ച് രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തപ്പോൾ തന്നെ അത് വരാതെ നിന്നിട്ടുണ്ട്. പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ മൊത്തത്തിൽ തിന്ന് തീർക്കുക. അല്ലെങ്കിൽ ഉറുമ്പിന് നമുക്ക് ഉറുമ്പ് പൊടിയോ അങ്ങനെ ഉറുമ്പിനെ ശ്രദ്ധിക്കണം നല്ലതുപോലെ. ഉറുമ്പ് മൊത്തം അല്ലെങ്കിൽ പിന്നെ കിളികളൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ ഞാൻ കരുതി തത്ത അങ്ങനത്തെ കിളികളൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ ഇത് മൊത്തത്തിൽ തിന്ന് പോകുന്ന രണ്ട് മൂന്ന് മൂപ്പിലായിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല മൂപ്പായിട്ടുണ്ടാകും. കാരണം ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ ശരിക്കും യെല്ലോ കളറായിട്ടുണ്ട്. ഇട്ട് നമുക്ക് ചെടിയിലിട്ടിട്ട് തന്നെ ഒന്ന് പൊളിച്ച് നോക്കാം എന്താണ് ഇതിൻ്റെ. കാരണം ഇത്രയും സെക്യൂരിറ്റി ആയിട്ട് ഉണ്ട്. എന്നാലും ഇതാ ഉറുമ്പാണ് ഉറുമ്പ് കയറുക. ഉറുമ്പ് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ തുടക്കത്തിലുള്ള ഉറുമ്പ് തിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ ആയാലൊക്കെ പ്രശ്നമാവും. മഴ നല്ലതുപോലെ പെയ്താലൊക്കെ പിന്നെ ഇത് നിൽക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ചീഞ്ഞ് പോകാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ മരത്തിൽ ചെടിയിലിട്ടിട്ട് തന്നെ ഒന്ന് പൊളിച്ച് നോക്കുക എന്താണ് അവസ്ഥ. ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് പറിക്കേണ്ടത്. ഇതിന് മുന്നേ പറിച്ച് നോക്കിയിട്ടൊന്നുമില്ല. നമ്മളൊരു വെറൈറ്റി ആയിട്ട് ചോളം പ്രാവശ്യം ഉണ്ടായിട്ട് നോക്കിയിട്ട് ആദ്യമായിട്ട് പറിച്ച് നോക്കുക എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഇത് പരാഗണം ചെയ്യേണ്ടത് അതാ ഇതിൽ ഉറുമ്പ് കയറിയിട്ടുണ്ട്. സംഗതി ഉറുമ്പുണ്ട്, ഇതിൽ ഉറുമ്പ് കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, ഇതിൽ ഒന്ന് രണ്ടെണ്ണം മുള വന്നിട്ടുണ്ട്. മുള വന്നിട്ടുണ്ട്. ഇത് മഴ പെയ്തിട്ടേ മഴ പെയ്ത് വെള്ളം ഇറങ്ങി. കാരണം ഒന്ന് രണ്ടെണ്ണം ഇതിൽ മുളച്ചിട്ടുണ്ടായിട്ടുണ്ട്. ഇത് നട്ട് നോക്കിയാൽ ഇനി ഇത് ഉണ്ടാവുമെന്ന് അറിയില്ല, നോക്കണം അതിന്. ഒന്ന് എടുത്ത് ഇതാ നമ്മൾ ചോളം കണ്ടോ, ഇത് അത്യാവശ്യം നല്ല ഏകദേശം ഒരു നല്ല മൂപ്പായിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല മൂപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് മുള വന്നിട്ട് കണ്ടില്ലേ, അത്യാവശ്യം നല്ല മൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മൂപ്പ് നല്ലതുപോലെ ശ്രദ്ധിക്കണം നമ്മളെ ആവശ്യത്തിന്. ഇതിപ്പോൾ നമുക്ക് ഇപ്പം മഴക്കാലമായാലും ഇനി ഉണക്കി പൊടിക്കാനൊക്കെ റിസ്ക് ആയിരിക്കും. അതുകൊണ്ട് ഇത് പുഴുങ്ങി തിന്നലേ നടക്കലുണ്ടാവുള്ളൂ. വേനൽക്കാലത്താണെങ്കിൽ നമുക്ക് ഉണക്കി പൊടിക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റിയിരുന്നു. മൊത്തത്തിലൊന്ന് പറിച്ച് നോക്കട്ടെ, എന്താണ് അവസ്ഥ നോക്കട്ടെ. ഇതിൽ ചിലതൊക്കെ നല്ല മൂപ്പായതുണ്ട്. ഓവർ മൂപ്പായത് നമുക്ക് പുഴുങ്ങിയാൽ കഴിക്കാൻ പ്രയാസമായിരിക്കും, കാരണം അത് നല്ല ഉറപ്പായിരിക്കുമല്ലോ. അപ്പോൾ അതെന്തെങ്കിലും ഉണക്കി പൊടിക്കണം, അല്ലെങ്കിൽ പോപ്കോൺ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കണം. ഉണക്കിയിട്ട് പോപ്കോൺ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെയാണ് അറിയുന്നത്. ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കണം എന്തായാലും. മഴ ആയതുകൊണ്ട് ശരിക്കും ഉണക്കാൻ പറ്റുമോ എന്നറിയില്ല, അതൊന്ന് പരീക്ഷിച്ച് നോക്കണം എന്തായാലും. അപ്പോൾ വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വേറെ ചെയ്യാം കേട്ടോ. അതാകുമ്പോൾ നമ്മളൊരു മൂന്നാലെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതെന്തായാലും ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാനിത് നട്ടപ്പോൾ വിത്ത് കിട്ടി, പക്ഷെ നട്ടപ്പോൾ എനിക്ക് അത്ര പ്രതീക്ഷയില്ലായിരുന്നു ഇത് ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ഉണ്ടായി ഇങ്ങനെ വന്നപ്പോഴും ഇത് കായ പിടിച്ചപ്പോഴും ഇത്രത്തോളം നല്ല വലിയ കായാവും, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അത്രയൊക്കെ വലുപ്പത്തിൽ ഇത് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ ഒന്നും എന്തായാലും ഇല്ല. കാരണം നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിങ്ങനെ പറിച്ചെടുത്തപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. പിന്നെ ഈ പരാഗണം ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഈ കാമ്പ് പിന്നെ കാമ്പുണ്ടാവില്ല, ഇത് എല്ലാം ഇത് ചപ്പയായി പോകുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇത് അങ്ങനെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്, നല്ല ഭംഗിയിലുണ്ടായിട്ട്. അപ്പം നമ്മൾ ഇങ്ങനെ നമുക്ക് പ്രതീക്ഷ ഇല്ലാത്തൊരു സാധനം നമുക്ക് വളർത്തിയെടുത്തിട്ട് നമ്മൾ ഇതുപോലെ നല്ല അടിപൊളിയായി ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് വേറെ തന്നെയാണ്. ഇതെന്തായാലും ഒരുപാട് സന്തോഷം, കാരണം നല്ല നല്ല വലുപ്പത്തിലുണ്ടായിട്ടുമുണ്ട്. നിങ്ങൾ ഇതുപോലെ വിത്ത് കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ വിത്ത് വാങ്ങാൻ കിട്ടും, നഴ്സറിയിലൊക്കെ വാങ്ങി കാണാറുണ്ട് ഇപ്പം. അപ്പോൾ നിങ്ങൾ നട്ടു നോക്കുക. കാരണം ഒരുപാട് പരിചരണത്തിനൊന്നും ആവശ്യമില്ല നമുക്ക്. നമ്മൾ പറഞ്ഞ പോലെ ആ പരാഗണം പൂവിടുന്ന സമയത്ത് ആ പരാഗണം ഒന്ന് ചെയ്തു കൊടുക്കുക, പിന്നെ ഉറുമ്പിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ അത്യാവശ്യം നല്ല വലുതാവുന്ന ചെടിയായതുകൊണ്ട് കാറ്റും മഴയൊക്കെ ഉള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു താങ്ങ് ചെയ്തു കൊടുക്കുക. വേറെ ഒരുപാട് കീടങ്ങൾ ആക്രമണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല ശരിക്കും. അപ്പോൾ വളർത്തിയെടുക്കാൻ സുഖമാണ്. നിങ്ങളൊന്ന് വളർത്തി നോക്കുക എന്തായാലും. ഒരുപാട് വീഡിയോ ചാനലുണ്ട്, അതൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ആരെങ്കിലും ചോളം വളർത്തിയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തും കേട്ടോ. അപ്പം വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.